തീരുമാനം എടുക്കുക, ഡിസിഷൻ. മറ്റുള്ള ഒരുപാട് ആളുകളോട് പല അഭിപ്രായങ്ങളും ചോദിച്ചു ആദ്യം ശരിക്കുള്ള നമ്മളെ നമ്മൾ കണ്ടെത്തണം. Hello, welcome back to MindPower Mamma YouTube channel. ഞാൻ ജാനിഫ നൗഫൽ, എ ഡി എൻ ടോക്സിലെ ഒരു ഇൻ്റർനാഷണൽ മൈൻഡ് കോച്ചാണ്. പണ്ടൊക്കെ ഞാൻ വളരെയധികം കഷ്ടപ്പെട്ടിരുന്നൊരു കാര്യമാണ് തീരുമാനം എടുക്കുക, ഡിസിഷൻ മേക്കിംഗ്. അതായത് മനസ്സുറപ്പോടെ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. അതും വേണം ഇതും വേണം, അങ്ങനെ ആയാലോ ഇങ്ങനെ ആയാലോ. പിന്നെ തീരെ റിസ്ക് എടുക്കത്തുമില്ലായിരുന്നു. എന്തെങ്കിലും ചെറിയൊരു റിസ്ക് എടുക്കേണ്ടി വന്നാൽ പോലും ആ കാര്യം കംപ്ലീറ്റ് ഉപേക്ഷിക്കും, അതിലോട്ടൊന്നും പോകത്തില്ല, എനിക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോയാൽ മതി, ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ തീരുമാനം എടുക്കേണ്ട കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയം വേസ്റ്റ് ചെയ്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചിന്തിച്ച് ഇങ്ങനെ ആയാലോ അങ്ങനെ ആയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആയിട്ട് ആലോചിച്ച് മറ്റുള്ള ഒരുപാട് ആളുകളോട് പല അഭിപ്രായങ്ങളും ചോദിച്ചിട്ട് അവരൊക്കെ പറയുന്നത് കേട്ടിട്ടൊക്കെയാണ് ഞാൻ പല തീരുമാനങ്ങളും എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മോസ്റ്റ് ഓഫ് the തീരുമാനങ്ങളും ഫെയിലിയർ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ് അല്ലേ? കാരണം നമ്മൾ ഇന്നെടുക്കുന്ന തീരുമാനത്തിനനുസരിച്ചിട്ടാണ് നമ്മുടെ ലൈഫിൽ നാളെ സംഭവിക്കുന്നത്. അപ്പോൾ പല കാര്യങ്ങളിലും നമുക്ക് ശരിയാണോ എന്ന് നോക്കിയിട്ട് ഒരു ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൊക്കെ പോയി വരുമ്പോൾ ഒരുപാട് സമയം വേസ്റ്റ് ആവും. അതിനു പകരം നമുക്ക് ഓൾമോസ്റ്റ് കുറേ കാര്യങ്ങളിലെങ്കിലും ശരിയായിട്ടുള്ള തീരുമാനം ആ റൈറ്റ് ടൈമിൽ എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും അല്ലേ? പക്ഷെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടായിരിക്കും പല ആളുകൾക്കും ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്തത്? അതായത് പലപ്പോഴും നമുക്കൊരു തീരുമാനം എടുക്കേണ്ട കേസ് വരുമ്പോഴത്തേക്കും ഇതുപോലത്തെ കുറേ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉള്ളിൽ നിന്ന് വരുന്നത് അല്ലേ? അങ്ങനെ ആയാലോ ഇങ്ങനെ ആയാലോ, അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും അല്ലേ? ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പിന്നെയും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ സമാധാനമൊക്കെ ഫുള്ള് പോയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എൻ്റെ ലൈഫ് എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഈ ഡിസിഷൻ മേക്കിങ്ങും നമ്മുടെ മൈൻഡ് സെറ്റും തമ്മിലും ഭയങ്കര കണക്റ്റഡ് ആണ്. ഓൾമോസ്റ്റ് ലൈഫിലെ എല്ലാ ഏരിയാസും പറഞ്ഞു വരുമ്പോഴത്തേക്കും മൈൻഡുമായിട്ട് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ കേസിലേക്ക് നമുക്ക് നോക്കാം. ഞങ്ങളുടെ ഗൈഡ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവാൻ പറയുന്ന എക്സാമ്പിൾസ് ഉണ്ട്. അതായത് നമ്മുടെ ലൈഫിൽ പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നത് നമ്മളല്ല, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കുറേ ആളുകളായിരിക്കും ഡിസിഷൻ എടുക്കുന്നത്. അതായത് എക്സാമ്പിൾ, എനിക്ക് എ എന്ന് പറയുന്ന വ്യക്തിയെടുത്ത് ഒരു ഹെൽപ്പ് ചോദിക്കാനുണ്ട്. അപ്പോൾ എനിക്ക് എ എന്ന് പറയുന്ന വ്യക്തിയെ ഇതിനു മുമ്പ് യാതൊരു പരിചയവുമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു? ഓക്കെ, എ എന്ന് പറയുന്ന വ്യക്തിയെടുത്ത് പോയി ഹെൽപ്പ് ചോദിക്കുന്നു, ചിലപ്പോൾ അത് നടക്കുന്നു, വാട്ടെവർ. ഞാൻ ആ തീരുമാനം എടുക്കുന്നു. ഓക്കെ, എ എന്ന് പറയുന്ന വ്യക്തിയോട് ചോദിക്കാം എന്ന തീരുമാനം എടുത്ത് മുൻപോട്ട് പോകുന്നു. ഓക്കെ, പക്ഷെ ഇതിന് പകരം ഇതേ കോണ്ടെക്സ്റ്റ് തന്നെ എ എന്ന് പറയുന്ന വ്യക്തിയോട് എനിക്ക് ഹെൽപ്പ് ചോദിക്കണം, എന്നാൽ എ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് ഡയറക്റ്റ് യാതൊരു പരിചയമില്ല, പക്ഷേ എൻ്റെ മറ്റൊരു ഫ്രണ്ട് പറഞ്ഞിട്ട് എനിക്ക് എ എന്ന വ്യക്തിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാം. ആ ഫ്രണ്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വ്യക്തി വളരെ മോശമായൊരു വ്യക്തിയാണെന്നാണ് ആ ഫ്രണ്ട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എൻ്റെ മനസ്സിൽ കിടക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തീരുമാനിക്കുകയാണ്, വേണ്ട, എ എന്ന് പറയുന്ന വ്യക്തിയെടുത്ത് ഹെൽപ്പ് ചോദിക്കുകയേ വേണ്ട, കാരണം ഈ വ്യക്തി ഇങ്ങനത്തെ ഒരാളാണല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെന്ന് വിചാരിച്ചോളൂ.
പക്ഷേ ചിലപ്പോൾ ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വിട്ട ആളായിരിക്കാം ചിലപ്പം എ എന്ന് പറയുന്ന വ്യക്തി. പക്ഷെ നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തീരുമാനം എടുത്തത് ഞാനാണോ അതോ എൻ്റെ ഫ്രണ്ടാണോ, എൻ്റെ ഉള്ളിലുള്ള എൻ്റെ ഫ്രണ്ടാണോ? ഇതാണ് ഗൈഡ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. പല ആളുകളെയും കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളാണോ കാണുന്നത് അതോ നിങ്ങളുടെ ഉള്ളിലിരുന്ന് മറ്റു വ്യക്തിയാണോ കാണുന്നത്? അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കുമ്പോൾ ശരിക്കുമുള്ള നിങ്ങളാണോ ആ തീരുമാനം എടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന മറ്റാരെങ്കിലും ആണോ ആ തീരുമാനം എടുക്കുന്നതെന്നൊരു ചോദ്യമുണ്ട്. ഇതെന്നെ ഒരുപാട് ചിന്തിപ്പിച്ച കാര്യമാണ്. അതായത് ഗൈഡ് ഉദ്ദേശിക്കുന്നത് ഇതാണ്, ശരിയായിട്ടുള്ള നമ്മളാണ് ശരിക്കും നമ്മുടെ ലൈഫിൽ തീരുമാനം എടുക്കേണ്ടത്. പക്ഷേ നമ്മുടെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് വ്യക്തികൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട് ശരിയായ നമ്മളിൽ നിന്ന് നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശരിക്കുമുള്ള നമ്മളൊരു തീരുമാനം എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം ശരിക്കുമുള്ള നമ്മളെ നമ്മൾ കണ്ടെത്തണമല്ലോ, അല്ലെ? പലരും പറയും ശരിക്കുമുള്ള ഞാനിതല്ല, ഞാൻ എവിടെയോ മിസ്സായി എന്നൊക്കെ അല്ലേ? പക്ഷെ ശരിക്കുമുള്ള നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതിൻ്റെ മേലെ വന്ന് വീണിരിക്കുന്ന നമ്മളല്ലാത്ത പല കാര്യങ്ങളെ ഒഴിവാക്കുമ്പോഴാണ് നമുക്ക് ശരിയായ നമ്മളെ കണ്ടെത്താൻ പറ്റുന്നത്. അപ്പോൾ ശരിയായിട്ടുള്ള നമ്മളെ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ഉള്ളിലോട്ടൊന്ന് പോയി നമ്മളല്ലാത്ത എല്ലാത്തിനെയും ഇങ്ങനെ കളഞ്ഞ് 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 വരുമ്പോൾ ശരിയായിട്ടുള്ള ആ ഡയമണ്ട് പാർട്ടായിട്ടുള്ള നമ്മളെ നമുക്ക് കിട്ടും. അതിൽ നിന്നുകൊണ്ട് നമ്മൾ എന്ത് ഡിസിഷൻ എടുത്താലും കറക്റ്റായിരിക്കും. അപ്പോൾ എൻ്റെ കേസിൽ ശരിയായിട്ടുള്ള എന്നെ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയത് മൈൻഡ് റീപ്രോഗ്രാമിങ്ങിലൂടെ പോയപ്പോഴാണ്. ഞാനല്ലാത്ത എൻ്റെ കുറേ പാർട്ടുകളെ കളഞ്ഞപ്പോഴാണ് എനിക്ക് ശരിയായിട്ടുള്ള എന്നെ കിട്ടിയതും എൻ്റെ ശരിയായിട്ടുള്ള കഴിവുകൾ എനിക്ക് മനസ്സിലായതും. അതുപോലെ തന്നെ നമ്മൾ പല ഡിസിഷൻസും എടുക്കും. മറ്റുള്ളവരോടുള്ള ദേഷ്യം, പക, അവർക്കൊക്കെ കാണിച്ചു കൊടുക്കണം എന്ന പേരിലൊക്കെ നമ്മൾ പല ഡിസിഷൻസും എടുക്കാറുണ്ടല്ലേ? അപ്പം അതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളല്ല ആ ഡിസിഷൻ എടുക്കുന്നത്, ആ ഇമോഷൻ്റെ പുറത്ത് നമ്മൾ എടുക്കുന്ന ഡിസിഷൻസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ ഇമോഷൻസ് കളയുമ്പോൾ പോലും നമ്മുടെ തീരുമാനങ്ങൾ പലതും മാറും. അപ്പോൾ ഓൾറെഡി നല്ല ഡിസിഷൻസ് എടുക്കാനുള്ള സ്കില്ല് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. പക്ഷേ നമുക്ക് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ആ സ്കില്ല് പുറത്തെടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ഗൈഡ് പറയാറുള്ള ഒരു കാര്യവും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാം. അതായത് നമ്മൾ ഒരു സ്കില്ലും പഠിച്ചെടുക്കേണ്ട ആവശ്യമില്ല, എല്ലാ സ്കില്ലുകളും നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളെ ഒന്ന് കണ്ടുപിടിച്ചെടുക്കുക എന്നുള്ളതാണ്. ആ നമ്മളെ നമുക്കൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സ്കില്ലും ശരിയായിട്ട് നമ്മളിലൂടെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. So thank you so much. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Keep supporting. Thank you so much.